Community radio Benziger ഇപ്പോൾ അറിവിന്റെ ലോകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Arun Stephen. സാങ്കേതിക സഹായം ബോണി ജെ ബേസു.
നമസ്കാരം എല്ലാ മാന്യ ശ്രോതാക്കൾക്കും അറിവിൻ്റെ ലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് പതിവ് പോലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഈയിടെ മാധ്യമ ശ്രദ്ധ നേടിയ ലിറ്റാനി റിവർ ഏത് രാജ്യങ്ങൾക്കിടയിൽ കൂടി ഒഴുകുന്ന നദിയാണ്? ഈയിടെ മാധ്യമ ശ്രദ്ധ നേടിയ ലിറ്റാനി റിവർ ഏത് രാജ്യങ്ങൾക്ക് ഇടയിലൂടെ ഒഴുകുന്ന നദിയാണ്? അപ്പോൾ രണ്ട് രാജ്യങ്ങളുണ്ട്. ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിലൂടെ ഒഴുകി പോകുന്ന നദിയാണ് ലിറ്റാനി റിവർ. ഉത്തരം ഇസ്രായേൽ ആൻഡ് ലെബനൻ ആണ്. ഉത്തരം ഇസ്രായേലും ലെബനനുമാണ്. തെക്കൻ ലെബനനിലെ ഒരു പ്രധാന നദിയാണ് ലിറ്റാനി നദി. ബൽബക്കിന് പടിഞ്ഞാറ് ഫലഭൂയിഷ്ഠമായ ബെക്ക താഴ്വരയിൽ നിന്ന് ഉത്ഭവിച്ച് ടയറിന് വടക്ക് മെഡിറ്ററേനിയൻ കടലിലേക്ക് ഒഴുകുന്ന നദി കൂടിയാണ് ഇത്. ഏകദേശം 140 കിലോമീറ്ററോളം നീളമുള്ള ലിറ്റാനി നദി ലെബനനിലെ ഏറ്റവും നീളമേറിയ നദി കൂടിയാണ്. കൂടാതെ ലിറ്റാനിയിലെ ജലം ഉത്ഭവിക്കുന്നതും ഒഴുകുന്നതും ലെബനന്റെ അതിർത്തിക്കുള്ളിലാണ് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. തെക്കൻ ലെബനനിലും രാജ്യത്തിന് മൊത്തത്തിലും ജലവിതരണം, ജലസേചനം, വൈദ്യുതി എന്നിവയ്ക്ക് ഉപയോഗിച്ചു വരുന്നത് ലിറ്റാനി നദിയിലെ ജലമാണ് എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഇനി ലെബനോൻ എന്ന രാജ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മധ്യപൂർവ്വദേശത്ത് മധ്യധരണ അഴിയുടെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ മലകൾ നിറഞ്ഞ രാജ്യമാണ് ലെബനൻ. സിറിയ, ഇസ്രായേൽ എന്നിവയാണ് ലെബനോന്റെ അയൽ രാജ്യങ്ങൾ. തലസ്ഥാനമെന്ന് പറയുന്നത് ബെയ്റൂട്ടാണ്. നാണയം ലെബനീസ് പൗണ്ടാണ്. ഔദ്യോഗിക ഭാഷ അറബിക്കാണ്. വിനോദസഞ്ചാരികളുടെ ബാഹുല്യം കാരണം മധ്യപൂർവ്വദേശത്തെ പാരീസ് എന്ന പേരിലും അറിയപ്പെടുന്ന സ്ഥലമാണ് ലെബനന്റെ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ട്. അപ്പോൾ ബെയ്റൂട്ട് അറിയപ്പെടുന്ന മറ്റൊരു പേര് വിനോദസഞ്ചാരികളുടെ ബാഹുല്യം കാരണം മധ്യപൂർവ്വദേശത്തെ പാരീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂട്ട്. ലെബനനിലെ മനുഷ്യ നാഗരികതയുടെ ആദ്യകാല തെളിവുകൾ BC 5000 മുതൽ ഉള്ളതാണ് എന്നാണ് ചരിത്ര ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ളത്. BC 3200 മുതൽ 539 വരെ മെഡിറ്ററേനിയൻ തടത്തിൽ വ്യാപിച്ചു കിടന്ന ഒരു സമുദ്ര സാമ്രാജ്യമായ ഫെനീഷ്യയുടെ ആസ്ഥാനം കൂടിയായിരുന്നു ലെബനൻ. ലെബനൻ ഒരു വികസ്വര രാജ്യമാണ്. മാനവ വികസന സൂചികയിൽ 112-ാം സ്ഥാനത്താണ് ലെബനന്റെ സ്ഥാനം. അതിനോടൊപ്പം ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ഏഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ജൂത ജനാധിപത്യ രാഷ്ട്രമാണ് ഇസ്രായേൽ. സ്റ്റേറ്റ് ഓഫ് ഇസ്രായേൽ എന്നാണ് രാജ്യത്തിൻ്റെ ഔദ്യോഗിക നാമം. വടക്ക് ലെബനോൻ, സിറിയ എന്നീ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രാഷ്ട്രത്തിൻ്റെ കിഴക്ക് ജോർദാനാണ്. തലസ്ഥാനം ജെറുസലേമാണ്.
ഔദ്യോഗിക ഭാഷ എന്ന് പറയുന്നത് ഹീബ്രു, അറബി എന്നിവയൊക്കെയാണ് ഇസ്രായേലിൻ്റെ ഔദ്യോഗിക ഭാഷകൾ. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, ഈയിടെ മാധ്യമ ശ്രദ്ധ നേടിയ ലിറ്റാനി റിവർ ഏത് രാജ്യങ്ങൾക്കിടയിൽ കൂടി ഒഴുകുന്ന നദിയാണ്? ഉത്തരം ഇസ്രായേലും ലെബനോന്റെയും ഇടയിൽ കൂടി ഒഴുകുന്ന നദിയാണ് ലിറ്റാനി റിവർ. ഇനി അടുത്ത ചോദ്യത്തിലോട്ട് പോകാം. Time magazine person of the year 2023 ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വം. ലോകപ്രശസ്തമായിട്ടുള്ള ടൈം മാഗസീൻ 2023 പേഴ്സൺ ഓഫ് the year ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വം. ഉത്തരം ടൈലർ സ്വിഫ്റ്റ്. ഉത്തരം Taylor Swift. American country pop സംഗീതജ്ഞയും ഗായികയും ഗാനരചയിതാവും സംവിധായികയും നടിയും ഒക്കെ ആയിട്ടുള്ള വ്യക്തിത്വമാണ് ടൈലർ സ്വിഫ്റ്റ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ടൈലർ ആലിസൺ സ്വിഫ്റ്റ്. ഡിസംബർ 2022 കണക്കുകൾ അനുസരിച്ച്, അല്ലെങ്കിൽ 2022 ഡിസംബറിലെ കണക്കുകൾ അനുസരിച്ച് 49 ദശലക്ഷത്തിലധികം ആൽബങ്ങൾ അമേരിക്കയിൽ മാത്രമായി ടൈലർ സ്വിഫ്റ്റ് വിറ്റ് അഴിച്ചിട്ടുണ്ട്. ജനനത്തീയതി 1989 ഡിസംബർ മാസം 13-ന്. ജനനസ്ഥലം വെസ്റ്റ് റീഡിംഗ്, പെൻസിൽവേനിയ, അമേരിക്കയിലാണ്. ഏകദേശം 200 ദശലക്ഷത്തിലധികം റെക്കോർഡുകൾ വിറ്റഴിഞ്ഞ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സംഗീതജ്ഞരിൽ ഒരാളായ വ്യക്തിത്വം കൂടിയാണ് ടൈലർ സ്വിഫ്റ്റ്. 12ഓളം ഗ്രാമി അവാർഡുകൾ നേടിയ വ്യക്തിത്വം കൂടിയാണ് അവർ. ഗായിക, സംഗീതജ്ഞ, നടി എന്നീ നിലകളിൽ പ്രശസ്തയായിട്ടുള്ള വ്യക്തി. സംഗീതജ്ഞ എന്നതിനു പുറമെ ഹോളിവുഡിലെ താരറാണി കൂടിയായിട്ടുള്ള വ്യക്തിത്വം കൂടിയാണ് ടൈലർ സ്വിഫ്റ്റ്. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, Time magazine person of the year 2023 ആയി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വം ആരാണ്? ഉത്തരം ടൈലർ സ്വിഫ്റ്റ് ആണ് Time magazine person of the year 2023 തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിത്വം. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ജനിച്ച വർഷം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്ന ഇന്ദിരാഗാന്ധി ജനിച്ച വർഷം ഏതാണ്? ഉത്തരം 1917. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, കറണ്ട് അഫയേഴ്സിലുള്ള ചോദ്യങ്ങളാണ് കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ വീണ്ടും വർഷങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിത്വമായിട്ടുള്ള ഇന്ദിരാഗാന്ധി ഏത് വർഷമാണ് ജനിച്ചത്? ഉത്തരം 1917 നവംബർ മാസം 19-ന് അലഹബാദിൽ. ഉത്തരം 1917 നവംബർ മാസം 19-ന് അലഹബാദിലാണ് അവർ ജനിക്കുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിരുന്ന വ്യക്തിത്വമാണ് ഇന്ദിര പ്രിയദർശിനി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ദിരാഗാന്ധി. മുഴുവൻ പേര് ഇന്ദിര പ്രിയദർശിനി നെഹ്റു എന്നായിരുന്നു. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആധുനിക ചരിത്രത്തിലെ ശ്രദ്ധേയയായ വനിതാ ഭരണാധികാരിയിൽ ഒരാളായിരുന്നു അവർ എന്ന് കരുതപ്പെടുന്നുണ്ട്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ആയിരുന്ന ഇവർ, അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രഥമ വനിതാ പ്രധാനമന്ത്രി ആയിരുന്ന ഇവർ ജവഹർലാൽ നെഹ്റുവിൻ്റെ മകളായിരുന്നു എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച ആദ്യത്തെ വനിതയും ഇന്ദിരാഗാന്ധി തന്നെയായിരുന്നു. ഇന്ദിരാഗാന്ധി തൻ്റെ പിതാവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം രാജ്യം ഭരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ തൻ്റെ പിതാവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം, അതായത് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യ ഭരിച്ച പ്രധാനമന്ത്രി ആര് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഉത്തരം ഇന്ദിര പ്രിയദർശിനി ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇന്ദിരാഗാന്ധി. ഇനി അവർ രചിച്ച പുസ്തകത്തിൻ്റെ പേര് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. My truth എന്ന പുസ്തകമാണ് അവർ രചിച്ചിട്ട് ഉണ്ടായിരുന്നത്. ജനനം 1917 നവംബർ മാസം 19-ന് അലഹബാദിൽ. അന്തരിച്ചത് 1984 ഒക്ടോബർ മാസം 31-ന് ന്യൂഡൽഹിയിൽ, അതായത് ഇന്ത്യയിൽ വെച്ചിട്ടാണ് അവർ അന്തരിക്കുന്നത്. കൂടാതെ 1000 വർഷങ്ങൾക്കിടെ ജീവിച്ച ശ്രേഷ്ഠയായ വനിതയെ കണ്ടെത്തുവാനായി BBC നടത്തിയ തിരഞ്ഞെടുപ്പിൽ ഒന്നാമത് എത്തിയത് ഇന്ദിരാഗാന്ധി ആയിരുന്നു എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. അതിനോടൊപ്പം തന്നെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള വ്യക്തിത്വം കൂടിയാണ്, ഉരുക്ക് വനിത എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിത്വം അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ജനിച്ചത് ഏത് വർഷമാണ് എന്നതായിരുന്നു ചോദ്യം. ഉത്തരം 1917 നവംബർ മാസം 19-ന് അലഹബാദിലാണ് അവർ ജനിച്ചത്. അവരന്തരിച്ചത് 1984 ഒക്ടോബർ മാസം 31-ന് ന്യൂഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു അവർ അന്തരിച്ചത്. ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ നഗരം ഏത്? സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ നഗരം ഏത്? ഇതാണ് ചോദ്യം. സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ നഗരം ഏത്? ഉത്തരം സൂറിച്ചാണ് സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സൂറിച്ചാണ് സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ നഗരം എന്ന പേരിൽ അറിയപ്പെടുന്നത്. സ്വിറ്റ്സർലൻഡ് എന്ന് പറയുമ്പോൾ ഔദ്യോഗികമായി സ്വിറ്റ്സർലൻഡ് സ്വിസ് കോൺഫെഡറേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു രാജ്യമാണ്. ഇറ്റലി, ഫ്രാൻസ്, ജർമ്മനി, ഓസ്ട്രിയ എന്നിവയൊക്കെയാണ് അതിർ രാജ്യങ്ങൾ. കൂടാതെ ഭൂമിശാസ്ത്രപരമായിട്ട് സ്വിറ്റ്സർലൻഡ് സ്വിസ് പീഠഭൂമി, ആൽപ്സ് എന്നിങ്ങനെയാണ് വേർതിരിച്ചിരിക്കുന്നത്. ഇനി നയതന്ത്രത്തിന്റെ ലോകമെമ്പാടുമുള്ള ശക്തി കേന്ദ്രവും സമാധാന തലസ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്ന പ്രദേശം, ലോകത്തിലെ തന്നെ ഏറ്റവും ഒതുക്കമുള്ള മെട്രോപൊളിറ്റൻ എന്നിങ്ങനെ വിശേഷണങ്ങൾ ഏറെയുള്ള സ്ഥലം കൂടിയാണ് സ്വിറ്റ്സർലൻഡിലെ ജനീവ. ഇനി സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ നഗരം ഏതായിരുന്നു എന്നതാണ് ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം. ഉത്തരം സൂറിച്ചാണ്. ഇനി സ്വിറ്റ്സർലൻഡിൻ്റെ ഭാഷകൾ എന്ന് പറയുന്നത് നമുക്കറിയാം. സ്വിറ്റ്സർലൻഡിലെ ഭാഷ സ്വിസ്സാണ്. റെഡ് ക്രോസിൻ്റെ ജന്മസ്ഥലം കൂടിയാണ് സ്വിറ്റ്സർലൻഡ്. കൂടാതെ ഫിഫ, ഐക്യരാഷ്ട്രസഭ എന്നിവയും സ്വിറ്റ്സർലൻഡിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. മതം ക്രിസ്തു മതമാണ്. അതിനോടൊപ്പം തന്നെ കറൻസി സ്വിസ് നാണയമാണ് കറൻസി. അപ്പോൾ ചോദ്യം ഇതായിരുന്നു, സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ നഗരം. ഉത്തരം സൂറിച്ചാണ് സ്വിറ്റ്സർലൻഡിലെ ഏറ്റവും വലിയ നഗരം എന്ന് പറയുന്നത്. ഇനി ഇതിനോടൊപ്പം നമുക്ക് വിവിധ ഭാഷകൾ സംസാരിക്കുന്ന വ്യക്തിത്വങ്ങളെ സ്വിറ്റ്സർലൻഡിൽ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളും ഇന്നത്തെ ഉത്തരങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇതുപോലുള്ള ചോദ്യങ്ങളും ഇതുപോലുള്ള ഉത്തരങ്ങളുമായി നമുക്ക് വീണ്ടും കേട്ടുമുട്ടാം. അതുവരെ നന്ദി. എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി നമസ്കാരം.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് അറിവിന്റെ ലോകം. തയ്യാറാക്കി അവതരിപ്പിച്ചത് അരുൺ സ്റ്റീഫൻ. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.